താൻ രണ്ടുപേരെ കൊലപ്പെടുത്തി എന്ന വേങ്ങര പള്ളിക്കൽ ബസാർ സ്വദേശി മുഹമ്മദ് അലിയുടെ വെളിപ്പെടുത്തലിലെ ഒരു കാര്യവും ബന്ധിപ്പിക്കാൻ കഴിയാതെ വട്ടം കറങ്ങുകയാണ് പോലീസ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ കോഴിക്കോട് കടപ്പുറത്ത് വെച്ച് ഒരാളെ താനും കഞ്ചാവ് ബാബു എന്നയാളും ചേർന്ന് കൊന്നുവെന്നാണ് മുഹമ്മദ് അലിയുടെ മൊഴി. ഈ പറയുന്ന ബാബു നഗരത്തിൽ കഞ്ചാവ് വിൽക്കുന്ന ആളാണെന്ന് മുഹമ്മദ് അലി പറഞ്ഞിരുന്നു. എന്നാൽ പോലീസ് ദിവസങ്ങളോളം അന്വേഷിച്ചിട്ടും കഞ്ചാവ് ബാബുവിനെ കുറിച്ച് ഒരു സൂചന പോലും ലഭിച്ചിട്ടില്ല. പോലീസിന്റെ ഒരു രേഖയിലും ആ പേരിൽ അറിയപ്പെടുന്ന ഒരു കഞ്ചാവ് വിൽപ്പനക്കാരനെ കുറിച്ചുള്ള വിവരങ്ങൾ ഇല്ലെന്നതാണ് ആശയക്കുഴപ്പമുണ്ടാക്കുന്നത്. കൊലപാതകം നടത്തി എന്ന് പറയുന്ന ആ കാലത്ത് നടക്കാവ് പോലീസ് സ്റ്റേഷനിലും മയക്കുമരുന്ന് കേസുകൾ ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുന്ന ക്രൈം സ്ക്വാഡിൽ പ്രവർത്തിച്ചിരുന്നവരും അങ്ങനെ ഒരു കഞ്ചാവ് ബാബുവിനെ കുറിച്ച് ഒന്നും തന്നെ കേട്ടിട്ടുമില്ല. എറണാകുളം സ്വദേശിയായ ബാബു എന്നാണ് മുഹമ്മദ് അലി പറയുന്നത്. അതിൽ കൂടുതൽ അയാൾക്ക് അറിയുകയുമില്ല. അന്ന് നഗരത്തിൽ ബ്രൗൺ ഷുഗറിന്റെ പ്രധാന ഡീലറായിരുന്നു ഒരു ബാബു ഉണ്ടായിരുന്നു. എന്നാൽ കോഴിക്കോട് റെയിൽവേ അഞ്ചാം ഗേറ്റിന് സമീപം താമസിച്ചിരുന്ന അയാൾ പത്ത് കൊല്ലം മുമ്പ് മരിച്ചുവെന്നാണ് ലഭിക്കുന്ന വിവരം. പിന്നെ ഒരാൾ കഞ്ചാവ് വിൽപ്പനക്കാരനായിരുന്ന അലിയാർ ബാബു എന്ന ഇടുക്കി സ്വദേശിയാണ്. ബാബു എന്നത് ചിലപ്പോൾ ഇവരുടെ ഗ്യാങ്ങിന്റെ ഇടയിൽ വിളിക്കുന്ന വിളിപ്പേരാകാം. യഥാർത്ഥ പേര് വേറെ എന്തെങ്കിലും ആകാൻ സാധ്യതയുണ്ടെന്നും പോലീസ് പറയുന്നു. ബാബു എന്ന കള്ളപ്പേര് പലപ്പോഴും കുറ്റവാളികൾ പോലീസിനോട് പറയാറുണ്ടെന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ കോഴിക്കോട് ക്രൈം സ്ക്വാഡിൽ ഉണ്ടായിരുന്ന ഒരു മുൻ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. അതുകൊണ്ട് മുഹമ്മദ് അലി പറഞ്ഞ കൂട്ടുപ്രതിയായ ബാബുവിലേക്ക് എത്താൻ പോലീസ് നല്ലപോലെ ബുദ്ധിമുട്ടുകയാണ്. ആന്റണി എന്ന ഈ മുഹമ്മദ് അലി തിരുവമ്പാടിയിൽ നിന്ന് വീട് വിട്ട് ഇറങ്ങിപ്പോന്ന ശേഷം കോഴിക്കോട് പാളയത്ത് ഡേവിസൺ തിയേറ്ററിന് സമീപത്തെ ഹോട്ടലിൽ ജോലി ചെയ്തിരുന്നു. അങ്ങനെയാണ് അയാൾ പറഞ്ഞത്. എന്നാൽ ആ ഹോട്ടൽ ഏതാണെന്ന് മുഹമ്മദ് അലിക്ക് അറിയില്ല. പാളയം മാർക്കറ്റിലെ കടകളിൽ ചായ കൊടുക്കലായിരുന്നു അന്ന് ജോലി. അതിനുശേഷം പാളയം ബസ് സ്റ്റാൻഡിലെ കെട്ടിടത്തിലാണ് ഉറങ്ങിയിരുന്നത്. അവിടെ വെച്ചാണ് കഞ്ചാവ് ബാബു എന്ന ബാബുവിനെ പരിചയപ്പെടുന്നത്. മദ്യപിച്ച് അവശനായിട്ടാണ് ആദ്യം ബാബുവിനെ കാണുന്നത്. പിന്നീട് ഇവർ തമ്മിൽ വലിയ കൂട്ടായി. പിന്നീട് കറക്കം ഒരുമിച്ചായി. അങ്ങനെയാണ് തന്റെ പണം ഒരാൾ പിടിച്ചു പറിച്ചതായി ബാബു മുഹമ്മദ് അലിയോട് പറയുന്നത്. പിന്നീട് അയാളെ വെള്ളയിൽ ഭാഗത്ത് കണ്ടതായും ബാബു അറിയിച്ചു. തുടർന്ന് അയാളെ തീർത്ത് കളയാമെന്ന് താൻ തന്നെയാണ് പറഞ്ഞതെന്നും മുഹമ്മദ് അലി സമ്മതിക്കുന്നുണ്ട്. കൂടരഞ്ഞിയിൽ മുഹമ്മദ് അലി തള്ളിയിട്ട് കൊന്നു എന്ന് പറയപ്പെടുന്ന അയാളുടെ മൃതദേഹം ഇൻക്വസ്റ്റ് നടത്തിയ ഉദ്യോഗസ്ഥനെ തേടി പോലീസ് എറണാകുളത്തേക്ക് പോയി. അന്ന് തിരുവമ്പാടി എസ് ഐ ആയിരുന്ന തോമസ് ആണ് ഇൻക്വസ്റ്റ് നടത്തിയത്. സർവീസിൽ നിന്ന് വിരമിച്ച ശേഷം അദ്ദേഹം എറണാകുളത്താണ് ഇപ്പോൾ താമസം. വെള്ളത്തിൽ മുങ്ങി മരിച്ച നിലയിലാണ് ഇരിട്ടി സ്വദേശി എന്ന് കരുതുന്നയാളെ കണ്ടെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലായിരുന്നു കൂടരഞ്ഞിയിലെ മരണം. കൊന്നതാണെന്ന് മുഹമ്മദ് അലി പറയുന്നുണ്ടെങ്കിലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഉൾപ്പെടെയുള്ള രേഖകളൊന്നും ലഭിച്ചിട്ടില്ല. രേഖകൾ കണ്ടെത്താൻ ശ്രമം തുടങ്ങിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ മുപ്പത് വയസ്സുകാരൻ കടപ്പുറത്ത് വെച്ച് കൊല്ലപ്പെട്ട കേസാണ് മുഹമ്മദ് അലിയുടെ വെളിപ്പെടുത്തലുമായി ഏറെക്കുറെ യോജിക്കുന്നതായി പോലീസിനെ കണ്ടെത്താനായത്. ഇതിൽ കൊലപാതകമാണെന്നുള്ള എഫ്ഐആറിന്റെ ഇൻഡെക്സ് അല്ലാതെ മറ്റൊന്നും നടക്കാവ് സ്റ്റേഷനിൽ നിന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് മെഡിക്കൽ കോളേജിൽ നിന്നോ കോടതിയിൽ നിന്നോ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ അന്വേഷണ സംഘം. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയില്ലെങ്കിൽ കേസിന്റെ തുടരന്വേഷണം വഴിമുട്ടും. ഒരാളുടെ കുറ്റസമ്മത മൊഴിയുടെ അടിസ്ഥാനത്തിൽ മാത്രം പോലീസിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. മരിച്ചയാളെ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടുമില്ല. അജ്ഞാതനായി അടക്കിയ അയാളുടെ മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞതിനാൽ കണ്ടെത്താനുമാകില്ല. അതുകൊണ്ട് രേഖകളാണ് ഇനിയുള്ള ഏക ആശ്രയം. ആ രേഖകൾ കണ്ടെത്താനും മുഹമ്മദ് അലിയുടെ വിവരങ്ങൾ തേടിപ്പിടിക്കാനുമായി രണ്ട് ടീമാണ് ഇപ്പോൾ കേസ് അന്വേഷിക്കുന്നത്. എന്നാൽ മുഹമ്മദ് അലി എന്ന ഈ ആന്റണി ആരെയും കൊന്നിട്ടില്ലെന്ന് ജ്യേഷ്ഠനായ പൗലോസ് പറയുന്നു. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നതിനിടെ ഒളിച്ചോടിയ മുഹമ്മദ് അലി തിരികെ വന്നത് പത്ത് വർഷത്തിന് ശേഷമാണെന്ന് അദ്ദേഹം പറഞ്ഞു. മുഹമ്മദ് അലിക്ക് മാനസിക പ്രശ്നങ്ങളുണ്ടെന്നും പൗലോസ് പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് എൺപത്തൊമ്പത് വർഷങ്ങളിലായി രണ്ടുപേരെ കൊലപ്പെടുത്തി എന്നായിരുന്നു മുഹമ്മദ് അലിയുടെ വെളിപ്പെടുത്തൽ.
പതിനാലാം വയസ്സിൽ കൂടരഞ്ഞി കരിങ്കുറ്റിയിൽ ഒരാളെ തോട്ടിലേക്ക് ചവിട്ടിയിട്ട് കൊന്നു എന്നാണ് പോലീസിൽ മുഹമ്മദ് അലി നൽകിയ ഒരു മൊഴി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ കോഴിക്കോട് കടപ്പുറത്ത് വെച്ച് ഒരാളെ താനും കഞ്ചാവ് ബാബു എന്നയാളും ചേർന്ന് കൊന്നു എന്നാണ് മുഹമ്മദ് അലിയുടെ മറ്റൊരു മൊഴി. സാധാരണ കേസുകളിൽ ഒരാൾ കുറ്റസമ്മതം നടത്തിയാൽ അതോടെ പോലീസിന് കേസന്വേഷണം വളരെ എളുപ്പമാകും. എന്നാൽ ഇവിടെ ഒരു വ്യക്തി കുറ്റസമ്മതം നടത്തുന്നു, അതോടെ പോലീസിന്റെ പണി ഇരട്ടിക്കുകയാണ്. ആ രണ്ട് കൊലപാതകങ്ങളുടെ തുമ്പ് തേടിയുള്ള യാത്രയിലാണിപ്പോൾ പോലീസ്.